ദൈവനാമത്തിന് മഹത്വം. സീയോൻ ഓൺലൈൻ ബൈബിൾ ക്വിസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ബൈബിൾ ക്വിസിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ ദിവസമാണിന്ന്. എല്ലാ പ്രിയപ്പെട്ടവരെയും ഇരുപത്തിമൂന്നാം ദിവസത്തെ ബൈബിൾ ക്വിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം പത്ത് മുപ്പതായി. ഇന്ന് വീഡിയോ എടുക്കാനായിട്ട് അല്പം തിരക്ക് കാരണം താമസിച്ചു പോയി. അതുകൊണ്ടാണ് വളരെ പതുക്കെ സംസാരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം കേൾക്കാമെന്ന് വിശ്വസിക്കുകയാണ്. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നലത്തെ ചോദ്യവും ഉത്തരവും എന്താണെന്ന് നോക്കാം. നമ്മുടെ ഇന്നലത്തെ ചോദ്യം ഇതായിരുന്നു: മാറത്ത് പൊൻകച്ച കെട്ടി ദൈവാലയത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നത് യോഹന്നാൻ വെളിപ്പാടിൽ കണ്ടത് ആരെയാണ്? നമ്മുടെ പല പ്രിയപ്പെട്ടവർ ഉത്തരം എഴുതിയത് വെളിപ്പാട് പുസ്തകം ഒന്നിൻ്റെ പതിമൂന്നിനെ ആസ്പദമാക്കി മനുഷ്യപുത്രൻ എന്ന ഉത്തരമാണ് എഴുതിയത്. നിങ്ങളുടെ ഉത്തരം തെറ്റിപ്പോയി. കാരണം മനുഷ്യപുത്രനോട് സദൃശ്യനായവൻ മാറത്ത് പൊൻകച്ച കെട്ടി എന്നുള്ളത് ശരിയാണ്, എന്നാൽ ദൈവാലയത്തിൽ നിന്നല്ല പുറപ്പെട്ടു വന്നത്. അപ്പോൾ നമ്മുടെ ശരിയുത്തരം ഇതാണ്. വെളിപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ആറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഏഴ് ബാധയുള്ള ഏഴ് ദൂതന്മാരും ശുദ്ധവും ശുഭ്രവുമായുള്ള ശണവസ്ത്രം ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയും കൊണ്ട് ദൈവാലയത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു. അതാണ് നമ്മുടെ ശരിയായ ഉത്തരം. നമ്മുടെ ഇന്നലത്തെ ചോദ്യത്തിന് ആദ്യം ശരിയുത്തരം അയച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. നമുക്കറിയാം, യേശുവിൻ്റെ പരസ്യകാല ശുശ്രൂഷ വേളയിൽ യേശുവിനെ എങ്ങനെയും പിടികൂടി കൊല്ലണമെന്ന് വിചാരിച്ച് നടന്നവരാണ് പരീശന്മാർ, സദൂക്യർ, മഹാപുരോഹിതന്മാരൊക്കെയും തന്നെ. പലരും യേശുവിനെ വാക്കിൽ കൊടുക്കുവാനൊക്കെയും ശ്രമിക്കുന്നതായി നമുക്ക് സുവിശേഷങ്ങളിൽ വായിക്കുവാൻ കഴിയും. അതുപോലെ രോഗികളെ സൗഖ്യമാക്കുമ്പോൾ ഇന്ന് ശബ്ബത്തായതുകൊണ്ട് ഇത് വിഹിതമല്ല എന്നൊക്കെ പറഞ്ഞ് യേശുവിനെ പിടിക്കുവാൻ ശ്രമിക്കുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇതാണ്: യേശുവിനെ പിടിക്കാൻ പോയ ചിലരെക്കുറിച്ച് നാം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ യേശുവിനെ പിടിപ്പാൻ കഴിയാതെ അവർ മടങ്ങി വന്നതായും നാം കാണുന്നു. മടങ്ങി വന്നവരിൽ ഒരുവൻ്റെ വാക്കുകളാണ് ഇനി പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. ഒരുത്തൻ്റെ വാമൊഴി ആദ്യമേ കേട്ടിട്ട് അവൻ ചെയ്യുന്നത് ഇന്നതാണെന്നറിയാതെ നമ്മുടെ ന്യായപ്രമാണം അവനെ വിധിക്കുന്നുവോ?
ചോദ്യം ഇതാണ്: മുകളിൽ പറഞ്ഞ ഈ പ്രസ്താവന ആരാണ് പറഞ്ഞത്? ആരോടാണ് പറഞ്ഞത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. യേശുവിനെ പിടിക്കാൻ പോയവർ യേശുവിനെ പിടിപ്പാൻ കഴിയാതെ മടങ്ങി വന്നതായി നാം യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുന്നു. മടങ്ങി വന്നവരിൽ ഒരുവൻ്റെ വാക്കുകളാണ് ഇനി പറയുന്നത്. ഒരുത്തൻ്റെ വാമൊഴി ആദ്യമേ കേട്ടിട്ട് അവൻ ചെയ്യുന്നത് ഇന്നതെന്നറിയാതെ നമ്മുടെ ന്യായപ്രമാണം അവനെ വിധിക്കുന്നുവോ? നമ്മുടെ ചോദ്യം ഇതാണ്: മുകളിൽ പറഞ്ഞ ഈ പ്രസ്താവന ആരാണ് പറഞ്ഞത്? ആരോടാണ് പറഞ്ഞത്? നിങ്ങളുടെ ഉത്തരങ്ങൾ വേഗം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അതുവഴി ദൈവവചനം അവർക്കും പഠിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.